ആമസോൺ പ്രദേശങ്ങളെ മുഴുവൻ ഏകീകരിച്ചുകൊണ്ടുള്ള പുതിയ ആരാധനക്രമ രൂപീകരണം ആമസോൺ സിനഡ് ചർച്ച ചെയ്തു. ക്രൈസ്തവ മതത്തിന്റെ അന്തഃസത്തയ്ക്ക് കോട്ടം വരുത്താതെ പ്രാദേശിക ഭാഷയിൽ ആരാധനക്രമം തയ്യാറാക്കാനുള്ള നിർദ്ദേശമാണ് സിനഡ് മുന്നോട്ട് വെച്ചത്.
ആമസോണിൽ ആരാധനക്രമം രൂപീകരിക്കാനുള്ള നിർദ്ദേശമാണ് വത്തിക്കാൻ സിനഡിന്റെ പുതിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. പ്രാദേശിക രീതികളിലും ഭാഷകളിലുമുള്ള ആരാധനാക്രമത്തിനായുള്ള ശുപാർശ തികച്ചും ന്യായമുള്ളതാണെന്ന് കോൺഗ്രിഗേഷൻ ഫോർ the clergy പ്രിഫെക്റ്റായ കർദിനാൾ ബെനിയാമിനോ സ്റ്റെല്ല പറഞ്ഞു. എന്നാൽ സംസ്കാര, വർഗ, ഭാഷ വൈവിധ്യങ്ങളുടെ കേന്ദ്രമായ ആമസോണിന് മുഴുവനായി ഏക ആരാധനക്രമം രൂപീകരിക്കുന്നതിൽ ഏറെ സങ്കീർണതകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും സ്വീകാര്യമായ പൊതുവായ ആരാധനക്രമത്തിന്റെ രൂപീകരണം ഓരോ ഗോത്രങ്ങളെയും വിശ്വാസ പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും മാനിച്ചുകൊണ്ടായിരിക്കണം എന്നും സിനഡ് വ്യക്തമാക്കി. ആമസോൺ ജനങ്ങളെ പ്രതിനിധീകരിച്ച് പെറുവിലെ അഷാനിങ്ക ഗോത്രക്കാരനായ ദെലിയോ സിറ്റിക്കോനാറ്റ്സിയും സംസാരിച്ചു. ഏകദൈവത്തിൽ വിശ്വസിച്ച് ഒരു ജനതയായി ജീവിക്കുന്ന തങ്ങൾക്കിടയിലുള്ള വൈവിധ്യം വിശ്വാസ ജീവിതത്തെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വൈവിധ്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൽ തങ്ങൾ ഐക്യപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.